വന്ന് അടുത്ത കോമഡി.
ചോദ്യമൊന്നുമില്ല ചോദിക്കാൻ.
സംഘത്തിന്റെ അക്രമ പ്രവർത്തനങ്ങളെ മുഖ്യമന്ത്രി ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് എൻഡോഴ്സ് ചെയ്യുന്നത്
അല്ല, ഞാൻ ചോദിച്ചോളാം വസീഫെ, ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ മിണ്ടായിരുന്നു കേൾക്കുന്നല്ല, ജിന്റോട് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ശരി, ശ്രീ PR Sivasankar.
നിങ്ങളൊന്നും ചോദിക്കില്ല. ഇല്ല,
എന്താ പ്രശ്നം?
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ശ്രീ വസീഫിനോട് മാത്രം ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നോ ഈ 8-10 വരെ?
എന്താ വസീഫിന് ചോദിക്കണ്ടേ? വസീഫിന് എന്താ ചോദിക്കണ്ടേ?
ഇല്ല
അടുത്ത തല്ലിനുള്ള ക്ഷണക്കത്തുമായിട്ട് വന്നിരിക്കുക.
വസീഫിന് എന്താ അറിയണ്ടേ?
ഇല്ല, ഞാൻ എനിക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെങ്ങനെ ചോദിക്കണമെന്നും ഏത് സമയത്ത് ചോദിക്കണമെന്നും ഒരു നിർണയാവകാശം എനിക്കുണ്ടെന്ന് തോന്നുന്നു. സാമാന്യഗതിയിൽ ഒരു ചർച്ചയിൽ അവതാരകർക്ക്.
അല്ല, എനിക്ക് ചോദിക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ള അവസരം തരികയാണെങ്കിൽ ഞാനിപ്പോ ചോദിക്കാം ജിന്റോയോട്.
അല്ല, അങ്ങേക്ക് ചോദിക്കാനുള്ള അവസരം ഞാൻ തരുന്നുമുണ്ട്. പക്ഷെ ഞാൻ അങ്ങയോട് ചോദിച്ചാൽ അങ്ങ് മറുപടി പറഞ്ഞില്ലായിരുന്നു കേട്ടോ.
അത് ശരി, അപ്പൊ ഇത് സ്ഥിരം കലാപരിപാടിയാണല്ലേ?
അത് അടുത്തവണെങ്കിലും അങ്ങ് ഓർത്തു വെക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിപ്പോ നിലവിൽ ശ്രീ PR Sivasankar ചോദിക്കാനുള്ള സമയമാണ്.
ഞാൻ അതിന് മറുപടി തന്നെ പറഞ്ഞത്. അത് കൃത്യമായി മറുപടി പറഞ്ഞിട്ടാ പോയത്.
അല്ല, അങ്ങയോട് ചോദിച്ച അല്ല, മുഖ്യമന്ത്രി കണ്ടതിന് മാത്രമല്ലേ നടപടി എടുക്കുള്ളൂ ചോദിച്ചാൽ അങ്ങ് അതിനുശേഷം മിണ്ടിയിട്ടില്ല.
ഇനിയും സമയം തന്നാൽ ഇനിയും പറയാം. നിങ്ങളുടെ ഏത് ചോദ്യത്തിനും മറുപടി പറയാം. പക്ഷെ നിങ്ങളുടെ ആക്ഷേപത്തിനും അഹങ്കാരത്തിനും മരുന്നില്ല.
അങ്ങ് അതിന് അല്ലല്ല, അങ്ങ് അതിന് മറ്റുള്ളവർക്ക് മറുപടി പറഞ്ഞ അവസരം അങ്ങ് കളഞ്ഞു. അങ്ങ് അതിന് മറുപടി പറഞ്ഞങ്ങ് കളഞ്ഞു.
നിങ്ങളുടെ ഈ ആക്ഷേപത്തിനും ഈ അസ്വസ്ഥതക്കൊന്നും മരുന്നില്ല.
ശരി ശ്രീ,
മൂക്കത്താണല്ലോ കുണ്ടി.
അല്ല, ഞാൻ കഴിഞ്ഞ തവണയും ഒരു തവണ അല്ല, കഴിഞ്ഞ തവണയും ഒരു അല്ല, അത് അങ്ങയോടല്ല കേട്ടോ.
ആക്ഷേപം ചോദ്യമായി കരുതരുത്. ആക്ഷേപവും അസ്വസ്ഥതയും ചോദ്യമായി കരുതരുത് മാധു.
ഈ ഞാൻ പറയുന്നത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് പാർട്ടി മരുന്ന് വേണ്ട, പ്രിസ്ക്രിപ്ഷൻ വേണ്ട എന്നാണ് എന്റെ വിശ്വാസം. എനിക്ക് എന്തായാലും വേണ്ട വ്യക്തിപരമായി കേട്ടോ. ഞാൻ എന്തായാലും ഒരു മരുന്നിന്റെ കുറിപ്പടിക്ക് ഒരു പാർട്ടി ഓഫീസിലും കയറി ചെല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും കൊട്ടേഷൻ മാതൃഭൂമി എടുക്കണ്ട.
അല്ല അല്ല, ഞാൻ നടത്തുന്ന
ഇതാണോ നീ പറഞ്ഞ മറ്റു കേസ്?
എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും കൊട്ടേഷൻ മാതൃഭൂമി എടുക്കണ്ട.
ഒരു ചർച്ചയിലിരുന്ന് നിങ്ങളുടെ അസ്വസ്ഥതയ്ക്ക് മരുന്നില്ല എന്ന് വസീഫ് പറയണമെങ്കിൽ എനിക്കെന്തോ മരുന്ന് ആവശ്യമുണ്ടെന്നാണല്ലോ അങ്ങ് പറഞ്ഞത്.
നിങ്ങൾക്ക് കൈരളിക്കാരനെ യൂത്ത് കോൺഗ്രസ്സുകാരൻ പാലക്കാട് അടിച്ചത്, യൂത്ത് കോൺഗ്രസ്സുകാരൻ പാലക്കാട്
അങ്ങനെ ഒരു മരുന്നിന്റെ കുറിപ്പടിക്ക് പാർട്ടി ഓഫീസിൽ കയറി ചെല്ലുന്ന ദിവസം ഞാൻ ഈ പണി നിർത്തുന്നേ കേട്ടോ. അങ്ങനെ ഒരു കുറിപ്പടിക്ക് പാർട്ടി ഓഫീസിൽ കയറി ചെല്ലുന്ന ദിവസം ഞാൻ ഈ പണി നിർത്തും കേട്ടോ.
കൈരളിയുടെ മാധ്യമ പ്രവർത്തകനെ യൂത്ത് കോൺഗ്രസ്സുകാരൻ അടിച്ചത് മാധുവിനറിയോ?
ആ
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കും.
ആ മാധ്യമ പ്രവർത്തകന്റെ പേരറിയോ? ആ അടിച്ച യൂത്ത് കോൺഗ്രസ്സുകാരുടെ പേരറിയോ മാധു? ആ യൂത്ത് കോൺഗ്രസ്സുകാരന്റെ പേരറിയോ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ വി വസീഫ്, എനിക്കറിഞ്ഞുകൂടാ.
കൈരളിക്കാരൻ അടിച്ച യൂത്ത് കോൺഗ്രസ്സുകാരന്റെ പേരറിയോ?
ശ്രീ വി വസീഫ്, എനിക്കറിഞ്ഞുകൂടാ. കേരളത്തിലെ
പാലക്കാട് റൂമിലിട്ട് അടിച്ചത് നിങ്ങൾക്കറിയോ?
മാധ്യമപ്രവർത്തകർക്ക് കോൺഗ്രസ് ഭരിക്കുമ്പോഴാണെങ്കിലും CPM ഭരിക്കുമ്പോഴാണ് എങ്കിലും അല്ല, ഈ പറയുന്ന ഞാൻ പറഞ്ഞത് സർക്കാരിനെതിരെയാണ്, ഞാൻ പറഞ്ഞത് പോലീസിനെതിരെയാണ്.
തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് കൈരളി മാധ്യമ പ്രവർത്തകനെ അടിച്ചെടുക്കുന്നത് മറന്നുപോയോ?
പോലീസ് കേസാണ് വസീഫെ, പോലീസ് കേസാണ് അല്ലേ?
നിങ്ങളൊന്നും പറയില്ല, നിങ്ങളൊന്നും ചെയ്യില്ല. നിങ്ങൾ ഈ
വേണ്ടാത്ത പണിയായിപ്പോയി.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട കേസാണ്.
ഉമ്മൻചാണ്ടിയുടെയും ആ ചെന്നിത്തലയുടെയും ഒക്കെ പോലീസ് കേരളം ഭരിച്ച കാലഘട്ടത്തെ ഒന്ന് ഓർത്തു നോക്ക്.
അതിനപ്പുറത്ത് മാപ്രകളെ കൈവെക്കാം എന്നൊരു രീതിയിൽ ഒരു പ്രചാരണമൊക്കെ കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ടായിരുന്നല്ലോ, മിണ്ടിയില്ലല്ലോ.
അന്നുണ്ടായിരുന്ന അവസ്ഥ എന്താന്ന് ആലോചിച്ച് നോക്ക്.
അവഗണിക്കേണ്ടത് അവഗണിക്കാൻ ഞങ്ങൾക്കറിയാം, പ്രതിരോധിക്കേണ്ടതിനെയും പ്രതിഷേധിക്കേണ്ടതിനെയും പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനും ഞങ്ങൾക്കറിയാം.
ഞാൻ മാപ്രകളെ ഒന്നും പറയുന്നില്ല. ഞങ്ങളാരും അങ്ങനെയൊന്നും പറയുന്നില്ല മാധു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടെടുത്ത കേസാണ് ഉന്നയിച്ചത്.
ഞങ്ങളാരും അങ്ങനെ ഒന്നും പറയില്ല മാധു.
അത് പോലീസ് എടുത്താണ് വസീഫെ. അത് ഉന്നയിക്കുമ്പോൾ എവിടെയെങ്കിലും അല്ല, അതിനെയും അപലപിക്കുന്നു.
നിങ്ങൾക്കൊക്കെയുള്ള അസ്വസ്ഥത എന്താ അറിയോ? ഈ നവകേരള സദസ്സിലെ വൻ വിജയമാണ് നിങ്ങളുടെയൊക്കെ അസ്വസ്ഥത.
ഞാൻ അറിയാത്ത സംഭവമാണ്, അതിനെയും അപലപിക്കുന്നു വസീഫെ. ഒച്ചയെടുത്ത് അല്ലല്ല, എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്നതിനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതാ നിങ്ങളുടെ അസ്വസ്ഥത.
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
ഞാൻ പറഞ്ഞത് സംസ്ഥാന സർക്കാർ നിയമവ്യവസ്ഥ പോലീസ് എടുത്ത കേസിനെ കുറിച്ചാണ്, എവിടെയെങ്കിലും കൈവച്ചതിനെ കുറിച്ചല്ല. ഞാൻ ചോദിച്ചത് കൃത്യമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേസാണ്.
പോലീസ് എല്ലാവർക്കെതിരെയും കേസെടുക്കുന്നുണ്ടെന്ന്.
ഈ വിഷയവുമായി
പോലീസ് എല്ലായിടത്തും കേസെടുക്കുന്നുണ്ട്. പോലീസ് ഏത് കാലത്തെ പരാതി ഉണ്ടാകുമ്പോ പോലീസ് കേസെടുക്കും,
ഇത് പരാതി ഉണ്ടായിട്ടെടുത്ത കേസാണോ?
തെളിവുണ്ടാകുമ്പോ പോലീസ് കേസെടുക്കും. പോലീസിന്റെ ഇപ്പൊ തന്നെ ഈ
ഇൻവെസ്റ്റിഗേഷൻ ശേഷം എടുത്തല്ലേ? ഇത് പരാതി ഉണ്ടായിട്ടെടുത്ത
പോലീസ്
പറയുന്ന മാധ്യമ
കേസാണോ
കേസെടുക്കും.
പ്രവർത്തകരുടെ
വസീഫെ?
പരാതി കൊടുത്ത SFIക്കാർ മർദ്ദിച്ചു.
ഇത് പരാതി ഉണ്ടായിട്ടെടുത്ത കേസാണോ?
ആർഷോയുടെ പരാതി ആർഷോയുടെ പരാതി ഉണ്ടായിരുന്നല്ലോ, അന്വേഷിക്കണമെന്നല്ലേ ആർഷോ പറഞ്ഞത്?
ഇത് പരാതി ഉണ്ടായിട്ടെടുത്ത കേസാണോ? വി വസീഫെ, ഇത് പരാതി ഉണ്ടായിട്ടെടുത്ത കേസാണോ?
ആർഷോയുടെ പരാതി ഉണ്ടായിരുന്നല്ലോ, പരാതിയുടെ അടിസ്ഥാനത്തിൽ
വസീഫെ, ഇത് പരാതി ഉണ്ടായിട്ടെടുത്ത കേസാണോ?
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
24-നെതിരെ ആലോചിച്ചെടുത്തതാണ്. അല്ല, 24-നെതിരെ കേസ്, 24-ന്റെ റിപ്പോർട്ടർക്ക് വേറെ തെറ്റൊന്നും അവർ ചെയ്തിട്ടില്ലെങ്കിൽ അവരെ വെറുതെ വിടും.
എന്നിട്ട് ആർഷോന്റെ പരാതിയിൽ അഖില നന്ദകുമാറിനെ എന്തിനാ പോലീസ് ഒഴിവാക്കിയത്?
എന്താ കുഴപ്പം? ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ കിട്ടിയ അന്വേഷണം അതെല്ലാ കേസും
പ്രതിപ്പട്ടികയിൽ നിന്ന് പോലീസ് എന്തിനാ ഒഴിവാക്കിയത്? വസീഫ എന്തിനാ ഒഴിവാക്കിയത്? ആർഷോന്റെ പരാതിയിൽ കേസെടുത്ത മാധ്യമപ്രവർത്തകൻ
വസീഫെ, ഇത് പരാതിയിലെടുത്ത കേസാണോ?
ജിൻഡോ, അത്
വളരെ സിമ്പിൾ ആണ്, ഡയറക്റ്റ്
എന്തിനാ കേസിൽ നിന്ന് ഒഴിവാക്കിയത്?
ജിൻഡോ,
ആണ്. ഇത് പരാതിയിലെടുത്ത
എന്തിനാ ഒഴിവാക്കിയത്?
എനിക്ക് ജിൻഡോക്കെതിരെ പരാതി
കേസാണോ? പരാതിയിലെടുത്ത കേസാണോ?
ആർഷോയാണ് നിങ്ങൾക്ക് വിശ്വാസം?
ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കണം.
പരാതിയിലെടുത്ത കേസാണോ?
അത് അന്വേഷിക്കുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്ത.
പരാതിയിലെടുത്ത കേസാണോ വസീഫെ?
അവനത് പറയില്ല, നീ അത് വിടുന്നു.
പരാതി അന്വേഷിക്കണമെങ്കിൽ FIR ഇടണ്ടേ ജിൻഡോ?
വസീഫെ, ഇത് പരാതിയിലെടുത്ത കേസാണോ?
പരാതിക്ക് പെടുക്കൂലേ? ഇന്നത്തെ കേസ് എന്താ? അവിടെ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ സെഡ് കാറ്റഗറി പ്രൊട്ടക്ഷനുള്ള വാഹന വ്യൂഹത്തിന് നേരെ ഡ്രൈവർക്ക് നേരെയൊക്കെ കല്ലെടുത്തും ഷൂ എടുത്തും എറിയുമ്പോ, അത് സർക്കാരിന് പരാതിയുണ്ട്, ഗവൺമെന്റ് പരാതി.
ഇതിൽ പരാതി ആർക്കാ? ഇതിൽ പരാതി ആർക്കാ? മുഖ്യമന്ത്രിക്കാണോ പരാതി? മുഖ്യമന്ത്രിക്കാണോ പരാതി? മുഖ്യമന്ത്രിക്കെതിരെയാണ് പരാതി.
ഇതെന്തിട്ടാ പുതിയ വകുപ്പാ?
കേസെടുക്കേണ്ടി വരും, കേസെടുക്കേണ്ടി വരും.
വസീഫെ, ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ? കാലിക്കറ്റ് സർവകലാശാലയിലെ SFI നടത്തിയ സമരം ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന് SFI നേതാക്കൾ പറഞ്ഞിട്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകർ അവിടെ ചെന്നത്.
അത് കേസെടുത്ത് അന്വേഷിക്കേണ്ടി വരും. മാധ്യമ പ്രവർത്തകയായതുകൊണ്ട് കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കൂല എന്ന് പറയാൻ പറ്റുമോ?
അവിടെ നിന്ന് തന്നെയാണ് അന്ന് SFIക്കാരെ വിളിച്ചതിന്റെ കോൾ രേഖകൾ ഇന്ന് പല മാധ്യമപ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്.
അവിടെയൊന്നും മാധു ബഹളം വെച്ച് പോലെ മാധു, ബഹളം വെച്ചൊന്നും പോലെ മാധു.
അത് ഗൂഢാലോചനയാണോ? അത് ഗൂഢാലോചനയാണോ?
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ആ വിട്ടോ, അത് ഞാൻ പറയട്ടെ,
അന്ന് നിങ്ങളുടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഇവിടുത്തെ പല മാധ്യമ പ്രവർത്തകർ വിളിച്ചിട്ടുണ്ട്. ഗൂഢാലോചനയാണോ?
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് വെച്ച് പരാതി കൊടുക്ക്. നിങ്ങൾ അത് വെച്ച് പരാതി കൊടുക്ക്.
ആര് പരാതി കൊടുക്കാൻ പോകുന്നു?
അല്ല, നിങ്ങളുടെ എല്ലാ വാർത്തയും വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് പരാതി കൊടുക്കാൻ കേസെടുക്കാൻ ഉളുപ്പില്ലെന്ന് വെച്ചിട്ട് നാട്ടിലുള്ളവർ മുഴുവനും വ്യാജ കേസ് കൊടുക്കാൻ പോവാണോ?
നിങ്ങളുടെ വാർത്തയൊന്നും
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
നിങ്ങൾ പരാതി കൊടുക്ക്.
വസീഫിന് നാണവും ഉളുപ്പില്ലെങ്കിൽ എന്തും പറയാമല്ലോ.
പോലീസ് എടുത്തില്ലേ കോടതി കൊടുക്കുന്നേ. പോലീസ് എടുത്തില്ലേ കോടതി കൊടുക്ക്.
നിങ്ങൾ ഗവർണറുടെ വണ്ടി തടഞ്ഞപ്പോ ആ വാർത്ത എങ്ങനെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്?
ഇത് സെഡ് കാറ്റഗറിയുള്ള സെഡ് കാറ്റഗറി വാഹന വ്യൂഹത്തിന് നേരെ കല്ലെടുത്തെറിയുന്നു, ഷൂ എടുത്തെറിയുന്നു, അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നു.
നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടല്ലേ മാധ്യമങ്ങൾ അറിയുന്നത്? നിങ്ങൾ ഗവർണറുടെ വണ്ടി തടഞ്ഞ വാർത്ത എങ്ങനെ പുറത്ത് ലോകം അറിഞ്ഞത്?
കല്ലൊന്നും
അതിൽ
നിങ്ങൾ വിളിച്ചു
എടുത്തെറിഞ്ഞിട്ടില്ല,
മാധ്യമങ്ങൾ
പറഞ്ഞിട്ടല്ലേ വസീഫ് അറിഞ്ഞത്?
ഷൂസാണ് എറിഞ്ഞത്.
സ്വാഭാവികമായിട്ടും അത്
അല്പം നാണവും ഉളുപ്പും
അത് തന്നെ
മാധ്യമങ്ങൾക്ക് പരാതിയുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ?
വേണ്ടേ?
തോന്നിയവാസമാണ് എന്ന് തന്നെയാണ്
കേരളത്തിലെ മുഴുവൻ
ഈ ഫോൺ കോൾ കേൾക്കുമ്പോ
പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ
മാധ്യമപ്രവർത്തകരും ഈ സമരം ചെയ്ത സംഘടനകൾ
ബോധപൂർവമായി
തോന്നിയവാസമാണ് എന്ന് തന്നെയാണ് മാധ്യമ.
വിളിച്ചു പറഞ്ഞിട്ട്
ജിൻഡോ ഒരു
ഇവിടെ
തന്നെയാണ് നിന്നത്.
മിനിറ്റ്, ജിൻഡോ ഒരു മിനിറ്റ്
പലതും മാധു
അതായത് നിങ്ങൾ SFIക്കാരുടെ മാത്രം എന്താ, DYFIക്കാരുടെ മാത്രം
എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, എന്ന് തന്നെയാണ് ഇപ്പോഴും നിലപാട്.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
നിങ്ങൾ
പക്ഷെ
എന്താ കബഡി കളിക്കാണ്
കേൾക്കേണ്ടത്,
അതിന്റെ പേരിൽ ആ
കണ്ടുപിടിക്കുന്നത്?
നിങ്ങൾ കേൾക്കേണ്ടത്
നാണമില്ലേ പറയാനായിട്ട്?
സമരവുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ മാധ്യമപ്രവർത്തകർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അവരാണ് ആ സ്ഥലത്ത് ആദ്യം എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സോഴ്സിന്റെ ബലമാണ്, അവരുടെ മിടുക്കാണ്.
നിങ്ങൾ നടത്തുന്ന ഗൂഢാലോചനകളൊക്കെ ഈ കേരളം തിരിച്ചറിയും. നിങ്ങൾ നടത്തുന്ന ഗൂഢാലോചനകളൊക്കെ ഈ കേരളം തിരിച്ചറിയും. ഈ
അതിന് ഗൂഢാലോചന എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? എന്നിട്ട് പരാതി ഉണ്ടായിട്ടാണ് അത്ര കേസ്.
എങ്ങനെയാ ഷൂ എടുത്തെറിയുന്നത് പ്രതിഷേധാണോ? ഷൂ എടുത്തെറിയുന്നത് പ്രതിഷേധാണോ മാധു?
യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ കേസെടുത്തേനാണോ വസീഫ് ഇവിടെ ചോദിച്ചത്?
നിങ്ങൾ അതിനെ അംഗീകരിക്കാണോ? പിന്നെ
അല്ല വസീഫെ, കല്ലെറിഞ്ഞ് ചില്ല്
ഷൂ എടുത്തെറിഞ്ഞത് വിനീത വിജിയാണോ?
അല്ല,
പൊട്ടിച്ച് തല പൊട്ടിക്കുന്നത്
ഷൂ എടുത്തെറിഞ്ഞത് വിനീതയാണോ?
നിങ്ങൾക്ക് അതാ പ്രശ്നം.
കേസല്ല, കേസല്ല.
യൂത്ത് കോൺഗ്രസുകാരുടെ അതേ നിലവാരത്തിൽ ഇവർ പ്രവർത്തിച്ചിട്ടുണ്ടാകും.
കല്ലെറിഞ്ഞ് തല പൊട്ടിച്ച് കാറും പൊട്ടിച്ച് ഒരു മനുഷ്യനെ ചോര ഒലിപ്പിച്ച് വിടുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ, അത് തെറ്റാണോ വസീഫെ?
ഈ മാധ്യമ പ്രവർത്തക യൂത്ത് കോൺഗ്രസുകാരുടെ യൂത്ത് എന്നിട്ട് കേസെടുത്തിട്ടില്ലേ?
അത് വസീഫ് പറയും.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കേസെടുത്തിട്ടില്ലേ?
നാണമില്ലേ പറയാൻ?
ഒരു മിനിറ്റ് ശ്രീ ജിൻഡോ ജോൺ, ഒരു മിനിറ്റ്,
കേസെടുത്തിട്ടില്ലേ?
താങ്കളൊരു യുവജന സംഘടനയുടെ
കേസെടുത്തിട്ടില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ശ്രീ ജിൻഡോ
നേതാവല്ലേ,
കേസെടുത്തിട്ടില്ലേ?
ജോൺ,
DYFI ആണ് പോലും.
അത് നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാരായിരിക്കും എറിഞ്ഞത്.
ഒരു മിനിറ്റ് ശ്രീ ജിൻഡോ ജോൺ, ഒരു മിനിറ്റ്. ഈ മാധ്യമപ്രവർത്തക യൂത്ത് കോൺഗ്രസ്സുകാരോട് ഷൂ എടുത്തെറിയാൻ പറഞ്ഞോ?
ഉമ്മൻചാണ്ടി എറിഞ്ഞ നിങ്ങളുടെ നേതാക്കന്മാരായിരിക്കും, നിങ്ങളുടെ നേതാക്കന്മാരായിരിക്കും.
ഈ മാധ്യമപ്രവർത്തക യൂത്ത് കോൺഗ്രസ്സുകാരോട് ഷൂ എടുത്തെറിയാൻ പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഈ ഫോൺ കോളുകളുണ്ട്, ഇതിലെന്താ പറഞ്ഞതെന്ന് അറിയില്ല.
അത് നല്ല ന്യായമാണല്ലോ.
അത് അന്വേഷണത്തിൽ, കൂടുതൽ അന്വേഷണത്തിൽ
പറഞ്ഞിട്ടുണ്ടോന്ന് അറിയാഞ്ഞിട്ടാണോ കേസെടുക്കുന്നത്?
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഒരു ന്യായമില്ല.
വസീഫെ, ഏത് മാധ്യമ പ്രവർത്തകൻ കല്ലെറിയാൻ പറഞ്ഞിട്ടാ നിങ്ങൾ COT Naseer Oommen Chandy എറിഞ്ഞത്?
അസ്വസ്ഥയല്ലേ?
ഏത് മാധ്യമ പ്രവർത്തകൻ പറഞ്ഞിട്ടാ?
അല്ല, അത് നിങ്ങളുടെ ഏതോ
നിങ്ങൾ ഉമ്മൻചാണ്ടിയെ കല്ലെടുത്തെറിഞ്ഞത് അത് ഏത് മാധ്യമ പ്രവർത്തകൻ പറഞ്ഞിട്ടാ?
ഗ്രൂപ്പ്
കൈരളി ചാനലുകാരൻ പറഞ്ഞിട്ടാണോ? ദേശാഭിമാനി COT Naseer
നിങ്ങളുടെ ഗ്രൂപ്പ് വാക്കിന്റെ ഭാഗമായിട്ട് എറിഞ്ഞതാ. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിൽ
സംഗതി അൽക്കൊലത്താക്കരുത്.
ഇവിടെ ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് നേരെ, മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ Z category protection ഉള്ള ഈ വാഹന വ്യൂഹത്തിന് നേരെ ഷൂ എറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ? അത് സത്യമാണോ ഇല്ലേ?
എറിഞ്ഞിട്ടുണ്ട്. എറിഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വിമാനത്തിനകത്ത് കയറി മുഖ്യമന്ത്രി അപായപ്പെടുത്താൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ്സുകാർ ഉണ്ടായിട്ടില്ലേ കേരളത്തിൽ? ഈ യൂത്ത് കോൺഗ്രസ്സുകാർ എന്താ ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല.
രാത്രി ഫിലോസഫി.
ഈ വാഹന വ്യൂഹത്തിനെതിരെ ഷൂ എറിയുന്ന സമയത്ത് അവിടെയുള്ള ഈ റിപ്പോർട്ടറും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഭാരവാഹികൾ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്റെയും ഒക്കെ പരിശോധന നടത്തിയിട്ടാണ് പോലീസ് ഈ കേസെടുക്കുന്നത്. തുടരന്വേഷണത്തിൽ ഇവർ നിരപരാധിയാണെങ്കിൽ ഇവരെ വെറുതെ വിടും, ഒരു തർക്കവും വേണ്ട.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഇവിടെ കേരളത്തിനകത്തെ ചില മാധ്യമ പ്രവർത്തകർ ബോധപൂർവമായി ചില ഗൂഢാലോചനക്ക് കൂട്ടുനിൽക്കുന്നുണ്ട്. അവരതിന് പരിശ്രമിക്കുന്നുണ്ട്. അവർ വാർത്തകൾ സൃഷ്ടിക്കാനാണോ അല്ല ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കാനാണോ എന്താണെന്നുള്ളത് അറിയില്ല. ഇവരേതായാലും ചിലരിങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ട്. അതിന്റെ ചില തെളിവുകളും സൂചനകളും കിട്ടുന്നതിനനുസരിച്ച് കേസെടുക്കും. അത് നിങ്ങളോട് ഈ
നീയാണല്ലോ കോടതി.
നല്ല മിടുക്കാണ് കേട്ടോ, നല്ല മിടുക്കാ.
ഫോണിലല്ലാതെ എപ്പോഴെങ്കിലും ഇതാ ഞങ്ങൾ ഷൂ എറിയും എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ലല്ല, പ്രഖ്യാപിക്കാതെ ഒരു സമരം നടത്തും എന്ന് KSUക്കാർ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ പ്രഖ്യാപിച്ചിട്ട് ഞങ്ങൾ കവർ ചെയ്യാം.
ഷൂ എറിഞ്ഞിട്ട് ഷൂ എറിയുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പ്രഖ്യാപിക്കുന്ന സമരം മാത്രമേ, പ്രഖ്യാപിക്കുന്ന സമരത്തിന്റെ ദൃശ്യം മാത്രമേ ഞങ്ങൾ കൊടുക്കൂ എന്ന് പറയാം നാളെ മുതൽ.
ഷൂ എറിയുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? KSUക്കാര് മുഖ്യമന്ത്രിക്കെതിരെ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
SFIക്കാരാണെങ്കിലും കേട്ടോ.
KSUക്കാർ സമരത്തിന് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടോ?
അല്ല, ഗവർണർക്കെതിരെ തിരുവനന്തപുരത്ത് സമരം നടത്തിയതല്ലോ കരിങ്കൊടി അടക്കം പ്രഖ്യാപിച്ചിട്ടായിരുന്നോ?
ഇങ്ങനെ പ്രഖ്യാപനം നടത്താതെ വെറുതെ ന്യായീകരിച്ചു പോലെ മാധു, വെറുതെ ന്യായീകരിച്ചു പോലെ.
ഗവർണർക്കെതിരെ തിരുവനന്തപുരത്ത് കരിങ്കൊടി കാണിച്ച് പ്രഖ്യാപിച്ചിട്ടായിരുന്നോ?
ഒരു ഇടതുപക്ഷ ഗവൺമെന്റിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല.
ഈ തിട്ടൂരം സ്വീകരിക്കാന്നേ, ഈ തിട്ടൂരം സ്വീകരിക്കാം. നാളെ എവിടെയെങ്കിലും സമരം, പ്രതിഷേധം, അക്രമം നടക്കുന്നുണ്ടെന്ന് ആരെങ്കിലും വിളിച്ചു പറയുമ്പോ പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
നിങ്ങൾക്ക് അന്യായമായി ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ഫ്രസ്ട്രേഷനാണ്, നിങ്ങളുടെ ഫ്രസ്ട്രേഷനാണ്.
പോലീസിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ? പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് പോയി നിൽക്കാം.
ഞങ്ങൾ പോലീസിനൊന്നും നോട്ടീസ് കൊടുക്കില്ല.
അതാണല്ലോ മാധ്യമപ്രവർത്തനം, അല്ലേ? ആ തിട്ടൂരം സ്വീകരിക്കാം എന്ന് വിചാരിക്കുന്നു.
ഞങ്ങൾ അന്തസ്സായി പറയും, ഞങ്ങൾ അന്തസ്സായി പ്രഖ്യാപിക്കും, മുൻകൂട്ടി പറയും, മുദ്രാവാക്യങ്ങൾ പറയും, മുദ്രാവാക്യങ്ങൾ പറയും.
തിട്ടൂരം അനുസരിച്ച് പണിയെടുത്താൽ മാത്രമേ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയുള്ളൂ എന്നൊരവസ്ഥയുണ്ടെങ്കിൽ പിന്നെന്താ ചെയ്യാൻ പറ്റുക?
VD സതീശൻ.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.